ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? ഇന്ന് കല്യാണത്തിന് പോവട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ആ, അപ്പം മക്കളൊക്കെ മാറ്റിയിട്ടതാ. അല്ലില്ലു മാറ്റി, എന്താ അങ്ങനെ ജന്നാപ്പി മാറ്റിയിട്ടാ. എന്താ ജന്നാപ്പിന്റെ കോല അങ്ങനെ മാറ്റി ഇറങ്ങാട്ട കല്യാണത്തിന്. ജന്ന പോവാ.
ടാറ്റാ കൊടുത്താ.
ടാറ്റ കൊടുത്താ?
വേഗം കേറിക്കൂടി വണ്ടിക്ക്.
ആ, കല്യാണത്തിന് പോവാണ്.
ജന്നാപ്പി ബാ, നമുക്ക് റൂം പോവാ.
റെഡിയായി പോവാൻ. ഏ? അങ്ങനെ കല്യാണത്തിന് പോയി. അവിടെ എത്തിയപ്പാടന്നെ അവിടെ ഡാൻസും പരിപാടിയൊക്കെ ആണ് കേട്ടോ. കുറച്ച് നേരം കണ്ടു നിന്നു. പിന്നെ ഭക്ഷണം കഴിച്ചു. പിന്നെ നമ്മൾ വേഗം വീട്ടിൽ തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ കല്യാണത്തിന് പോയ. പിന്നെ വീട്ടിലെത്തി. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. കടന്നുറങ്ങി കുട്ടീനെയും കൊണ്ട് തന്നെ.